ഇന്ന് നമ്മൾ ചെമ്മിയാണ് ഇരയായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. നല്ല ചൂടായതുകൊണ്ട് തന്നെ കുളത്തിലൊക്കെ പ്രാവുകളും കിളികളൊക്കെ വന്ന് വെള്ളം കുടിച്ചു പോകുന്ന ഭംഗിയുള്ള കാഴ്ചകളും നമ്മൾ കണ്ടു. അതിനുശേഷം ചെമ്മിയുടെ ഒരു ചെറിയ കഷ്ണമെടുത്ത് അതിൻ്റെ വാൽ ഭാഗത്ത് കോർക്കാൻ സുഖമായിരിക്കും. അതിനുശേഷം ചൂണ്ടയിടാൻ ഒരു ചെറിയൊരു സ്പേസ് റെഡിയാക്കി. അങ്ങനെ നമുക്ക് ഫസ്റ്റത്തെ മീനെ കിട്ടി.
ആ, കിട്ടി, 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 കിട്ടി.
കണ്ടോ, നമുക്ക് ഇതിനെ ബക്കറ്റിക്ക് ഇടാം കേട്ടോ. അയ്യോ, ചോച്ചോ ആയി ചേ നോക്കേ, ബ്രാല്. അയ്യോ പീലി ബ്രാല്.
ഇത് ബ്രാലാണോ?
ആ ബ്രാല് ബ്രാല് കണ്ടോ? കണ്ട പീലിയെ? ഓ my God.
ഇത് വലിയ ബ്രാലാണല്ലോ അല്ലേ?
പീലി പോയി പിടിച്ച ബ്രാലിനെ.
വേണ്ടട്ടോ.
പിടിച്ചോ പിടിച്ചോ, ഒന്നും ചെയ്യില്ല. പീലി പിടിക്കി പിടിക്കി പിടിക്കി. എന്നാ വേണ്ട, അച്ഛൻ പിടിച്ചോളാം കേട്ടോ.
അതോ അതോ.
കൊച്ചു കള്ളന്മാരെ. അയ്യോ ഇങ്ങോട്ടേക്കാ പോന്ന്.
ഓ, വല്ലാതെ അവിടെ ഇട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ അത് വെള്ളത്തിൽ ചാടി പോയിരുന്നു.
അയ്യോ.
ഏ ആ ആ
ആ ആ പിടിച്ചോ പിടിച്ചോ, പിടിക്കി പിടിക്കി. ആ മറ്റേ കൈ കൊണ്ടും കൂടെ പിടിക്കും, മറ്റേ കൈ കൊണ്ട് തലയും പിടിക്ക്. ആ രണ്ട് കൈ കൊണ്ട് പിടിക്കി, രണ്ട് കൈ കൊണ്ട് പിടിക്കടോ. അയ്യോ, നമുക്ക് വെള്ളത്തിൽ ഇടട്ടെ ഇടട്ടെ ഇടട്ടെ.
അടുത്തരാ.
ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.